സൂറത്തുൽ ഫാത്തിഹ റുബീന ഓതാറുണ്ടോ? ഞങ്ങൾ ആരെയും ശപിക്കാറില്ല, ഒരിക്കലും ശപിക്കാറില്ല എന്ന് എങ്ങനെ പറയും? ഖുർആൻ തന്നെ പറയുന്നത് ഗൈറിൽ മഅ്ലൂബി അലൈഹിം വലദ്ദാലീൻ. അതൊരു ശാപമാണ്, അതൊരു ശാപമാണ്. കേട്ടിട്ടില്ലേ? അള്ളാഹു ശപിച്ച, ആ ശപിക്കപ്പെട്ട വഴിപിഴപ്പിച്ച ആളുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ എന്ന് പറയുന്നത് ശാപ പ്രാർത്ഥനയാണ്. ആ മീനിങ്ങാ പറഞ്ഞത് റുബീന, കേട്ടില്ല? ആ മീനിങ്ങാ പറഞ്ഞത്. ആരാ അള്ളാഹു പിന്നെ ബഹുദൈവ വിശ്വാസികളെ ശപിച്ചതാരാ? പടച്ചോനല്ലേ? അള്ളാഹു കോപിക്കപ്പെട്ട വിഭാഗം ആരാ? ആരാ? ഉൾപ്പെടുത്തരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആദാ റുബീന, കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കേ കേട്ടോ, കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കേ. അള്ളാഹു തന്നെ ശപിക്കുന്ന വചനങ്ങളുണ്ട് കൊച്ചെ, കേട്ടിട്ടുണ്ടോ നിങ്ങളത്? ഏ അള്ളാഹു ശപിക്കുന്ന വിഭാഗമുണ്ട് ഖുർആനിൽ. പ്രവാചകൻ ശപിച്ചിട്ടുണ്ട്. ഇസ്ലാം മത വിശ്വാസികൾ മുഴുവനും ശപിക്കുന്നുണ്ട്. ഇസ്ലാമിൽ ശാപ പ്രാർത്ഥനകളുണ്ട്, ശപഥ പ്രാർത്ഥനകളുണ്ട്. പഠിച്ചിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുക. ഓക്കെ, എന്തായിരുന്നാലും വളരെ സന്തോഷമുണ്ട്, ഒരു ചോദ്യമെങ്കിലും ചോദിക്കാൻ കഴിഞ്ഞല്ലോ. ആ നമസ്കാരത്തിലാണ് ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകാത്തത് എന്റെ കുഴപ്പമല്ല, നമ്മുടെ ആരുടെയും കുഴപ്പമല്ല. മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ നിങ്ങളൊന്ന് എടുത്ത് കേൾക്കണം, അറിയണം, അതിനെക്കുറിച്ച് ഒന്ന് പഠിപ്പിക്കുകയും വേണം കേട്ടോ. ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ വളരെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി തന്നെയാണ് ഇതിനെ വിമർശിക്കുന്നത്. ആ റുബീന കളം മാറ്റി ചവിട്ടി രംഗത്ത് വരുന്നുണ്ട്. ഏ റുബീന,
കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ വന്ദേ മാതരം കേട്ടിട്ടുണ്ടോ?
ആ കേട്ടു.
അംഗീകരിക്കുന്നുണ്ടോ വന്ദേ മാതരത്തിനെ?
എന്താണ് അംഗീകരിക്കേണ്ടത്?
വന്ദേ മാതരം ഏഹ്, ചൊല്ലാൻ പറ്റുമോ? അത് മോശമാണോ? എന്താ താങ്കളുടെ അഭിപ്രായം എന്താ?
വന്ദേ മാതരം ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ് ആ ഫസ്റ്റ് ലൈൻ പ്രശ്നം ഉണ്ടെന്നാണ് മതപണ്ഡിതന്മാർ പറയുന്നത്.
ഏത് മതപണ്ഡിതനാണ് അങ്ങനെ പറഞ്ഞേ? പുസ്തകത്തിനകത്ത് അങ്ങനെ ഉണ്ടോ?
അത് ഏതെങ്കിലും
ഇസ്ലാമിക മതപണ്ഡിതന്മാർ.
എന്ത് ഇനി ഞാൻ വരാം, ഇനി ഞാൻ വരാം, ഏ, ഇനി ഞാൻ ഞാൻ പറയാം.
മനസ്സിലായല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ ഇവൻ ആരാന്ന്.
അല്ല,
ബബ്ബ ബബ്ബ ഒന്ന് മ്യൂട്ട് ചെയ്തേ എല്ലാരും,
ഇവൻ സിറിയൻ കേരളൈറ്റാണ്.
നിങ്ങൾ ഞാൻ ഭാഷയും മതവുമായിട്ട് കൂട്ടിക്കെട്ടൽ സുഹൃത്തെ.
ഒന്ന് മ്യൂട്ട് ചെയ്തേ, ഒന്ന് മ്യൂട്ട് ചെയ്തേ. ആ ബബ്ബ ബബ്ബ ഒന്ന് മ്യൂട്ട് ചെയ്യ്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് അവനോട് കേരളത്തിൽ പറഞ്ഞ ഞാൻ ഇപ്പൊ വിഷയം എന്താന്നുള്ളത് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട് കാടും. ഒന്ന് മ്യൂട്ട് ചെയ്യ്, എലി പിടിച്ചാൽ താഴോട്ട് ഇടക്ക് കയറുന്ന മദ്രസ അല്ലത്, ഇത് പാഞ്ചേരി ഗ്രൂപ്പാണ്. നിങ്ങളെ ഗ്രൂപ്പിലുള്ള മാതിരിയല്ല, ഞങ്ങൾ എല്ലാവർക്കും അവസരം കൊടുക്കും. പക്ഷെ മറുപടി കേൾക്കാൻ സമയം ഏഹ്, വേണം. ഞങ്ങൾ പറയുമ്പോൾ ഇങ്ങോട്ട് തട്ടി കയറരുത്.
സഹിഷ്ണുത കാണിക്കണം.
ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മന്റെ മതേതരത്വം എന്ന് പറയുന്നത്? അത് തന്നെയാണ് ഞാൻ ഈ ക്യാപ്ഷൻ ഇടാനുള്ള കാരണം. ഇവർക്ക് വന്ദേ മാതരോ ജ- മറ്റേ ദേശീയഗാനം ഒന്നും അന്വ ഏഹ് അംഗീകരിക്കാൻ ഇവർക്ക് പറ്റൂല. ഇവർക്ക് പറ്റെന്താ, ഇവരുടേതായിട്ടുള്ള ഹലാല്, അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ, അത് ഇത്, ഏഹ് മറ്റേ തുപ്പൽ ബിരിയാണി, ഇതൊക്കെയാണ് ഇവര് അംഗീ
എത്രയോ സ്കൂളുകളിൽ സൂറത്തിൽ ഫാത്തിഹ, ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്ന സ്കൂളുകളുണ്ട്. അതും ഹിന്ദു ടീച്ചർമാർ. അത്തരം വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. ദേശീയ പതാക ഉയർത്തുന്നത് പോലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടാണ്. ഇവർക്ക് വന്ദേ മാതരം പറ്റില്ല, ദേശീയ ഗാനം ഇവർക്ക് പറ്റില്ല. ആ ദേശീയ ഗാനത്തിന്റെ ട്യൂണിൽ വേണമെങ്കിൽ ഇവര് ജനഗണമന വേറെ ഉണ്ടാക്കും. കേൾക്കണം, വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ഞാൻ കേൾപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല. ഓക്കെ,
ഇത് മറ്റേ തുപ്പൽ ബിരിയാണി, ഇതൊക്കെയാണ് ഇവര് അംഗീകരിക്കുകയുള്ളൂ.
പറ്റ
ഈ നാട്ടിലുണ്ടായി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഭരണഘടനയിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതൊന്നും ഇവർ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഇവർ പറയുന്ന മതേതരത്വം എന്ന് പറയുന്നത് രാജ്യവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ്. ഇവർ പറയുന്ന മതേതരത്വം എന്ന് പറയുന്നത് രാജ്യവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ്.
രാജ്യവിരുദ്ധത. അതെ,
അത് തുറന്നു കാട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റൂം ഇവിടെ ഇട്ടിട്ടുള്ളത്. അതല്ലാതെ ഇവർക്ക് യഥാർത്ഥ മതേതരത്വമൊന്നുമില്ല. മറ്റുള്ള മതങ്ങളോട് സഹിഷ്ണുത കാണിക്കുകയെ, അവരെ ഏഹ്, ജീവിക്കാൻ വിടുകയെ, അവരെ നല്ല രീതിയിൽ
ചില ചോദ്യങ്ങളോട് പോലും സഹിഷ്ണുതയില്ലാതെ പെരുമാറുന്ന ഒരു വിഭാഗമാണ് ഇവര്. ചില ചോദ്യങ്ങളോട് പോലും
സംരക്ഷിക്കുകയെ, അവരോട് സംയമനം പാലിക്കുക, അതൊന്നും ഇവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ പോലും ഇവർ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കില്ല.
മതപണ്ഡിതന്മാർ പറയുന്നവരോ, മതപണ്ഡിതന്മാരാണോ ഈ രാജ്യം ഉണ്ടാക്കിയിട്ടുള്ളത്? ഞങ്ങൾ
ഇപ്പൊ സാക്കിർ നായിക്ക് പോലും പറയുന്നത് വന്ദേ മാതരത്തില് ജനാധിപത്യ ജന ജനാധിപത്യത്തിന് അനുകൂലമായിട്ടാണ് അതുള്ളത്, മതത്തിന് തെറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സാരേ ജഹാംസെ അച്ഛ പാടാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നമ്മളുടെ മതത്തിന് വിപരീതമാണ് എന്ന് പറഞ്ഞത്. നമ്മൾ എല്ലാത്തിനും ഓളിൻ ഓളായിട്ട് പഠിച്ചവനെ മാത്രമേ കാണാൻ പാടുള്ളൂ. അതിനേക്കാളേറെ രാജ്യത്തെ സ്നേഹിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഭൂരിപക്ഷം ആയി കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ്റി ചില സീറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ കുറച്ച് മതപണ്ഡിതന്മാർ കുറച്ച് കാര്യം പറയും, എന്നിട്ട് മത ഭരണഘടന എഴുതി ചേർത്താൽ അപ്പൊ നിങ്ങൾ കരയോ? അപ്പൊ നിങ്ങൾ കരയോ? കരയും, നല്ല ഉഷാറായിട്ട് കരയും. ഇപ്പൊ ഈ രാജ്യത്ത് ഒരു കുഴപ്പമില്ലാതെ നോക്കുമ്പോ മതപണ്ഡിതന്മാർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണല്ലേ? മതപണ്ഡിതന്മാരാ ഈ രാജ്യം ഉണ്ടാക്കിയ. മതപണ്ഡിതന്മാർ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിൽ പോകണം. ഹേ, ഈ മതപണ്ഡിതന്മാരാണ് പത്തണക്ക് കത്ത് വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നാണ് ഇവിടെ മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മതപണ്ഡിത
ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും ആ കാലഘട്ടത്തിൽ പടച്ചവൻ പഠിപ്പിച്ച അള്ളാഹു അക്ബർ വിളിച്ച് കഴുത്ത് വെട്ടുന്നതുമൊക്കെയായി ഇന്നിനിയും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും നേരെ നിങ്ങൾക്ക് കൈ പൊക്കാൻ പറ്റില്ല. പണി നിങ്ങൾക്ക് അവിടെ കിട്ടും. മനസ്സിലായോ? മനസ്സിലായോ? ആ, നിങ്ങൾ മദ്രസയിൽ പാപ്പിച്ചതുമായിട്ടിങ്ങി വാ. ഹിന്ദു ഉണർന്നു, ക്രിസ്ത്യാനി.
പണ്ഡിതന്മാരാണ് പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റും കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതേ മതപണ്ഡിതനാണ് പറഞ്ഞിട്ടുള്ളത് ഈ അമ്പലങ്ങൾക്ക് പൈസ കൊടുക്കുന്നത് വേശ്യാലയത്തിന് പൈസ കൊടുക്കുന്ന മാതിരി
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞില്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ മുഴങ്ങിയ മുദ്രാവാക്യം എന്തായിരുന്നു? പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് തന്നെയാ പറഞ്ഞിരുന്നത്.
ആണ്. ഇതൊക്കെയാണോ നിങ്ങളെ മതേതരത്വം എന്ന് പറയുന്നത്? അപ്പൊ ഈ റൂം ഇട്ടത് എന്താ? ഓ, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ് കേരളത്തെ, മ്യൂട്ട് ചെയ്യ്, പറയുന്നത് കേൾക്ക്. അപ്പൊ ഈ റൂം ഇട്ടിട്ടുള്ളത് എന്തിനാന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും. ഞമ്മന്റെ മതേതരത്വം എന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ്. നൂറിൽ നൂറ്റി അൻപത് ശതമാനം രാജ്യവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയാണ്. ഇവർക്ക് ഈ നാട്ടിലുള്ള ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ടുള്ള ഹിന്ദുക്കളെ അംഗീകരിക്കാൻ വേണ്ടി ഇവർക്ക് പറ്റൂല, ക്രിസ്ത്യാനികളെയും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. അതിനോണ്ടാണ് ഇപ്പൊ ബൈബിൾ പോയി കത്തിച്ചത്. ജൂതന്മാരെ തീരെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, അവരൊക്കെ തച്ചു കൊല്ലപ്പെടേണ്ട ആണെന്നുള്ള.
പറ്റില്ല. ഇവരുടെ പ്രശ്നം എന്താ?
പാഴ്സികൾ അവര് അവിടുന്ന് ഇറാ ഇറാനിന്ന് അവര് നമ്മന്റെ ആളുകൾ തച്ച് വായിപ്പിച്ചപ്പോ ഇവർക്ക് ഇവിടെ അഭയം കൊടുത്ത ആൾക്കാരാണ്. അപ്പൊ ഇറാനികളും അവരെ കാഫറുകളാണ്, അവരും തച്ചു കൊല്ലണം. പിന്നെ ആരാണ് നിങ്ങൾക്ക് ഇവിടെ വേണ്ടത്? നിങ്ങൾ ഞമ്മന്റെ രാജ്യം പാകിസ്ഥാൻ, ഇവിടുന്ന് പ- പത്തണക്ക് കുത്തി വാങ്ങിയ പാകിസ്ഥാൻ നശിച്ച് നാരായണക്കല്ലെടുത്തില്ലേ അവിടെ?
ആരാ വേണ്ടത്?
ഇവിടെയുള്ള ഈ ഈ രാജ്യത്ത് നിന്ന് ഇവിടുത്തെ ഭൂരിപക്ഷ സ- ഏ, ഏ, സമുദായത്തിന്റെ സഹിഷ്ണുതയുടെ ഫലമായിട്ട് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളും മേടിച്ച് നാല് നേരം പൊട്ടടിച്ച് സുഖലോലുപരായിട്ട് ഇവിടെ കഴിയുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ വന്ദേമാതരം നിങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, ദേശീയഗാനം അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല, ഭരണഘടനയിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്ക് പറയുന്ന മതപണ്ഡിതന്മാരുടെ ഒലക്കേന്റെ മൂട് നിങ്ങൾക്ക് അംഗീകരിച്ചാൽ മതി എന്നുള്ളതാണ്. നിങ്ങൾ ഒലക്കന്റെ മൂട്, ഈ മുജാഹിദീൻ ബാലുശ്ശേരിന്റെ മൂട് നിങ്ങൾക്ക് അംഗീകരിച്ചാൽ മതി എന്നാണ് നിങ്ങൾ പറയുന്നത്. വളരെ കഷ്ടം, ദയനീയം. നിങ്ങൾ നിങ്ങൾ ആലോചിക്കുന്ന സമയത്ത് പുച്ഛം തോന്നുന്നു കേരളത്തിൽ.
ഈ രാജ്യത്ത് ഇനിയും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ മത തീവ്രവാദവും ഇസ്ലാമിക സ്ഥാനം ഒക്കെ ഉണ്ടാക്കി നിങ്ങൾക്കങ്ങ് സുഖലോലുപതയിൽ ഇവിടെ അങ്ങ് വാ ഇവിടെ വാണരുളാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ഇവിടെയുള്ള ആളുകൾ ഉണർന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾക്കതിന് നടക്കില്ല. നിങ്ങൾ വാളുകൊണ്ട് ഇസ്ലാമിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നതെങ്കിൽ ഇനി അത് നടക്കില്ല എന്ന് തന്നെയാണ്. നിങ്ങൾ മദ്രസയിൽ പഠിപ്പിച്ചോ, മുഹമ്മദ് പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചോ, കുഴപ്പമില്ല. പക്ഷേ അതിവിടെ പ്രാവർത്തികമാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഭരണാധികാരികളും നമ്മളെ പോലെയുള്ള പൗരന്മാരും തീരുമാനിക്കും. ഒരു സത്യവിശ്വാസി അള്ളാഹുവിനെയും മുഹമ്മദിനെയും എതിർക്കുന്നവരുമായി യാതൊരു സ്നേഹബന്ധവും പുലർത്തില്ല എന്ന് പഠിപ്പിച്ച, അതിനെയും സ്വന്തം പിതാവാകട്ടെ, പുത്രനാകട്ടെ, സഹോദരനാകട്ടെ, ബന്ധുക്കളാകട്ടെ, അങ്ങനെയായിരുന്നാൽ പോലും അവരുമായിട്ട് ഒരു രൂപത്തിലും ഒരു സഹവർത്തിത്വം പോലും പാടില്ല എന്ന് പഠിപ്പിച്ച ഖുർആനിന്റെ വാക്യമുണ്ടല്ലോ, അൻപത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം. അതുമായിട്ട് നിങ്ങൾ ഇന്ന് ഈ കൊച്ചു കേരളക്കരയിൽ ഈ ഇന്ത്യക്കകത്തേതെങ്കിലും ഒരു കോണിൽ നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ വിവരമറിയും നിങ്ങൾക്ക്.
മുഹമ്മദ് പഠിപ്പിച്ചത് പഠിച്ചോ? പ്രാവർത്തികമാക്കാൻ പറ്റില്ല. ഈ ലോക ജീവിതമല്ല നിങ്ങൾക്ക് ലക്ഷ്യം, പരലോകത്തൊരു ജീവിതമുണ്ട്. അതുകൊണ്ട് ഈ ജീവിതം സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനും രക്തസാക്ഷിയുമാകാനുള്ളതാണ് എന്ന് നാലാം അധ്യായത്തിന്റെ എഴുപത്തിനാലാമത്തെ വചനം നിങ്ങൾ ഇവിടെ പഠിപ്പിച്ചോ? പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അവിശ്വാസികൾക്കെതിരെ, മുസ്ലിങ്ങള് അവർക്കെതിരെ ജിഹാദ് നടത്തണം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്കുള്ള അള്ളാഹുവിന്റെ നിർബന്ധമായിട്ടുള്ള കൽപ്പനയാണ് എന്ന് രണ്ടാം അധ്യായത്തിന്റെ ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ നിങ്ങൾ മദ്രസകളിലും അറബി കോളേജുകളിലും ഖുർആൻ പ്രഭാഷണ സദസ്സുകളിലും നിങ്ങൾ പഠിപ്പിച്ചോ? പ്രാവർത്തികമാക്കാൻ പറ്റില്ല. പണിയെ പാലും വെള്ളത്തിൽ കിട്ടും. മനസ്സിലായ? മുഹമ്മദിനെ ആരെങ്കിലും എതിർത്താൽ, അള്ളാഹുവിനെ ആരെങ്കിലും എതിർത്താൽ അവരുടെ കൈകളും കാലുകളും ഒക്കെ എതിർവശങ്ങളിൽ നിന്ന് ഛേദിക്കുകയും കൊല്ലുകയും നാടുകടത്തുകയും ചെയ്യുക എന്നതൊക്കെ അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനം നിങ്ങൾ ഖുർആൻ പഠനത്തിന്റെ രൂപത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളിച്ചോ? പക്ഷേ ഇതിവിടെ പ്രാവർത്തികമാക്കാൻ പറ്റില്ല. ഇതേ പറഞ്ഞിട്ടുള്ളൂ. മദ്രസകളിലൂടെ ഖുർആൻ ക്ലാസുകളിലൂടെ ഇവരെന്താണ് ഈ ചെറിയ മക്കളുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇൻജക്ട് ചെയ്യുന്നത് എന്ന് ലോകമറിയണ്ടേ? ഈ ജനാധിപത്യ രാജ്യത്ത് മദ്രസയുടെ ആ നാല് മൂലയ്ക്കകത്ത് എന്താണ് അടുത്ത് താമസിക്കുന്നവനെ കുറിച്ചും ഇവന്റെ സുഹൃത്തിനെ കുറിച്ചും പഠിപ്പിക്കുന്നത്? ബഹുദൈവ വിശ്വാസികളായി പോയതിന്റെ പേരിൽ അവരെ എങ്ങനെ കൊല്ലണമെന്നാണ് പഠിപ്പിക്കുന്നത് എന്ന് അവരൊന്നറിയണ്ടേ? അതറിയിച്ചു കൊടുക്കലാണ് എന്റെ ദൗത്യം. അത് ഞാൻ